ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വേനൽക്കാലത്ത് അടവെക്കുന്നതിനെ കുറിച്ചുള്ളതാണ് കേട്ടോ. ഞാൻ എങ്ങനെയാണ് വെക്കുന്നതെന്നും ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വെച്ചിട്ടുള്ളത്. ചൂട് കൂടുതലായ സമയമായതുകൊണ്ട് തന്നെ വെക്കുന്ന മുട്ടകളെല്ലാം വിരിഞ്ഞ് കിട്ടുമോ ഡൗട്ടായിരിക്കുമോ കൂടുതൽ ആൾക്കാർക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അടവെക്കാൻ വേണ്ടി എടുക്കുന്ന മുട്ട എപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല മുട്ട നോക്കി എടുക്കാൻ ശ്രമിക്കുക. കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട് പൂവൻ്റെ ആവശ്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അറിയാത്ത ആൾക്കാരുണ്ടാവും, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. മുട്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന കോഴികളുണ്ടല്ലോ, കേജ് സിസ്റ്റത്തിലും മറ്റേ സാധാരണ ലിറ്റർ കൂട്ടിലും അല്ലെങ്കിൽ തുറന്ന് വിട്ടിട്ടായാലും വളർത്തുന്ന പൂവൻ കോഴികളില്ലാത്ത പടകളിടുന്ന മുട്ട, അങ്ങനെയുള്ള മുട്ടകൾ ഒരു കാരണവശാലും അടവെക്കാൻ എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ അടവെക്കാൻ എടുക്കുന്ന മുട്ടയപ്പോൾ പൂവനായിട്ട് ക്രോസ് ചെയ്ത മുട്ട മാത്രമേ അടവെക്കാൻ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള മുട്ടകൾ മാത്രമേ വിരിയുള്ളൂ. അടവെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അത് വേനൽക്കാലത്തായാലും മഴക്കാലത്തായാലും ഇനി ഏത് സമയത്തായാലും അടവെക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുട്ടേൻ്റെ ഈ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം വീട്ടിൽ നിന്നല്ലാണ്ട് തന്നെ പുറമേ നിന്നെല്ലാം മുട്ട മേടിച്ചുകൊണ്ടുവന്ന് വിരിയിക്കുന്നവരെല്ലാം ഉണ്ടാവും. അങ്ങനെയുള്ളവരെല്ലാം അത് കൊത്തുമുട്ടകളായിരിക്കണം എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. പൂവനുള്ളിടത്തുനിന്ന് മാത്രം മുട്ട വാങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് വലിപ്പം കൂടുതലുള്ള മുട്ടയെല്ലാം ഉണ്ടല്ലോ, നമ്മൾ ഈ ഗിരിരാജ കോഴിയെല്ലാം പോലെ രണ്ട് മഞ്ഞക്കരുവെല്ലാം വരുന്ന മുട്ടകളുണ്ട്. അങ്ങനെയുള്ള മുട്ടകൾ, പിന്നെ ഈ ഷേപ്പ് തീരെ ഇല്ലാത്തെല്ലാം വരുന്ന മുട്ടകളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള മുട്ട, തീരെ ചെറിയ മുട്ട അടവെക്കാൻ എടുക്കാത്തതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള മുട്ടകളും വിരിയാനുള്ള സാധ്യത വളരെ കുറവാണ്. ചൂട് കൂടുതലായ സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ കോഴികളിടുന്ന മുട്ടകൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കുക. ഫ്രീസറിൻ്റെ അടുത്തൊന്നും അല്ലാണ്ട് ഏറ്റവും താഴെയായിട്ട് സൂക്ഷിച്ചു വെക്കാൻ ശ്രമിക്കുക. ചൂട് കൂടുതലാകുമ്പോൾ പുറത്ത് സൂക്ഷിച്ചു വെക്കുന്ന മുട്ടയെല്ലാം കലങ്ങിപ്പോവാനും വിരിയാതിരിക്കാനെല്ലാം ചാൻസ് കൂടുതലാണ്. ഫ്രിഡ്ജിൽ വെക്കുന്ന മുട്ട അങ്ങനെ തന്നെ എടുത്തിട്ട് അടവെക്കാൻ പാടില്ല. ഒരു എട്ട് മണിക്കൂർ സമയമെങ്കിലും പുറത്ത് വെക്കുക. അതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് അതിൻ്റെ മുകളിൽ വരുന്ന വെള്ളമെല്ലാം ഒപ്പിക്കളഞ്ഞിട്ട് തണുപ്പ് മാറിയതിന് ശേഷം മാത്രം അടവെക്കാൻ ശ്രമിക്കുക. മുട്ട എടുക്കുമ്പോൾ കുറച്ച് പഴക്കമുള്ള മുട്ടകളൊന്നും എടുക്കാണ്ടിരിക്കാൻ നോക്കണേ. മുട്ട എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല പഴകിയ മുട്ട എങ്ങനെയാണെന്നെല്ലാം. പുറമേ മുട്ട ഓടിൻ്റെ പുറമേ ചെറിയൊരു കറുപ്പ് കളർ ഇങ്ങനെ കുത്തു കുത്തു പോലെ കാണും. അതെല്ലാം പഴകിയ മുട്ടകളായിരിക്കും. അടവെക്കാൻ വേണ്ടി ഞാൻ സാധാരണയായിട്ട് എടുക്കുന്നത് കാർഡ്ബോർഡിൻ്റെ ചെറിയ ബോക്സാണേ. ഒരു കോഴിക്ക് ഇരിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ചെറിയ ഈ രുചി ഗോൾഡിൻ്റെ എല്ലാം ബോക്സാണ് ഞാൻ സാധാരണയായിട്ട് അടവെക്കാൻ വേണ്ടി എടുക്കൽ. പക്ഷേ ഇപ്പോൾ ചൂട് കൂടുതലുള്ള ഈ സമയത്ത് അതുപോലത്തെ ബോക്സെല്ലാം എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, കോഴികൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചൂട് കൂടുന്നതിന് മുന്നേ വരെ ഞാൻ ആ ബോക്സിൻ്റെ അകത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായത്. അന്നേരം എൻ്റെ കോഴികളെല്ലാം ഞാൻ വെച്ചതെല്ലാം വിരിഞ്ഞ് വരുത്തുണ്ടായിനി. നോർമലായിട്ട് നമ്മൊരു ഒരു കൂട്ടേൻ്റെ അകത്ത് വെച്ച സമയത്ത് അതിലെനിക്ക് പത്ത് പന്ത്രണ്ട് മുട്ട വരെ ആ കോഴിക്ക് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടു. അല്ലാണ്ട് ഈ ബോക്സിൻ്റെ അകത്ത് വെക്കുമ്പം എനിക്ക് അതിലൊരു പതിനഞ്ചോ മുട്ടയോളം വെക്കാൻ കഴിയുന്നുണ്ട്. ചൂട് സമയത്ത് കാർഡ്ബോർഡ് ബോക്സിൽ വെക്കണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്താണ് കോഴികൾക്ക് പല പല അസുഖങ്ങളും വരുന്നത്. അതിപ്പോൾ അടയിരിക്കുന്ന കോഴികൾ കൂടുതലായിട്ടും കാണുന്നതാണ് ഈ കോഴിപ്പേൻ വരുന്നത്.
കോഴിപ്പേൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അടയിരിക്കുന്ന കോഴി മുട്ടയിൽ നിന്ന് എണീച്ച് പോവും. പിന്നെ മുട്ടക്ക് കിട്ടേണ്ട ചൂട് കിട്ടാതെയാവും. പിന്നെ മുട്ട വിരിയാണ്ടാവും. അങ്ങനെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പോൾ കൂടുതലായിട്ടും ഈ വേനൽക്കാലത്ത് അട വെക്കുമ്പോൾ തുറന്ന് കാറ്റും വെളിച്ചമെല്ലാം കയറുന്ന ഒരു തരത്തിൽ അടവെക്കാൻ വേണ്ടി ശ്രമിക്കുക. തുറന്നിട്ട കൂട്ടിൽ നല്ല നെറ്റിൻ്റെ കൂട് അങ്ങനെയെല്ലാം നോക്കിയിട്ട് അടവെക്കാൻ വേണ്ടി ശ്രമിക്കുക. അടവെക്കാൻ വേണ്ടി ഞാൻ കാർഡ്ബോർഡ് ബോക്സിൽ ഉപയോഗിക്കുന്നത് പുല്ലാണ് കേട്ടോ. പുല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് കണ്ടം വൃത്തിയാക്കിയേരം കിട്ടിയ പച്ചപ്പുല്ല് ഉണങ്ങിയത് അതെടുത്തിട്ടാണ് ഞാൻ ഈ ബോക്സിൻ്റെ അകത്ത് ഇട്ടിട്ട് അതിലാണ് ഞാൻ വിരിയിക്കാൻ വേണ്ടി മുട്ടയെല്ലാം വെച്ചിട്ടുണ്ടായത്. പണ്ടുള്ളവരെല്ലാം അടവെക്കാൻ വേണ്ടിയിട്ട് ഈ മുട്ടേൻ്റെ ഒപ്പം തന്നെ ഇരുമ്പിൻ്റെ കഷ്ണമോ മഞ്ഞൾപ്പൊടി, മുളക്, ഉണക്കമുളക് അങ്ങനത്തെ എല്ലാം ഇടുന്ന കാണലുണ്ട്. എന്താ പറയുക, നമ്മൾ ഈ കോഴിപ്പേനൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ഈ ഉണക്കപ്പുല്ല് മാത്രം ഇട്ടിട്ട് അതിൽ തന്നെയാണ് അടയിരുത്തിയിട്ടുള്ളത്. എനിക്കിതുവരെ കോഴിപ്പേനിൻ്റെ ഒന്നും ഒരു പ്രശ്നം ഈ ചൂട് സമയത്തായാലും ഇനി മറ്റുള്ള സമയത്തായാലും ഞാൻ അടവെച്ചിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാനങ്ങനെ ചെയ്തിട്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളത് ചെയ്യാതിരിക്കണ്ട. കോഴിപ്പേൻ വരാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം കോഴി മുട്ടേൻ്റെ മേലെ എണീച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ വിരിയിക്കാൻ വേറെ മാർഗ്ഗങ്ങളൊന്നും ഇല്ലല്ലോ. ഇൻക്യുബേറ്റർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്കെടുത്ത് അതിലേക്ക് വെക്കാം. പക്ഷേ അല്ലാത്തതാകുമ്പം മുട്ടയെല്ലാം കെട്ടുപോകാനുള്ള ചാൻസേ കൂടുതലും. അതുപോലെ തന്നെയാണ് സാധാരണ ഞാൻ മുട്ട വിരിയിക്കാൻ വേണ്ടി വെക്കുമ്പം പത്ത് പതിനാല് മുട്ട വരെ വെക്കലുണ്ട്. തണുപ്പ് സമയത്തായാലും ഇനി ചൂട് കൂടുതൽ തുടങ്ങുന്ന സമയം വരെയെല്ലാം ഞാൻ പതിനാല് മുട്ട വരെയെല്ലാം വെച്ച് കൊടുക്കലുണ്ട് ഈ ബോക്സിൻ്റെ അകത്ത് വെക്കുന്ന സമയത്ത്. പക്ഷെ ചൂട് കൂടിക്കഴിയുന്ന സമയത്ത് ഞാൻ മുട്ടേൻ്റെ എണ്ണം വളരെയധികം കുറക്കും. പത്തും പതിനഞ്ചെല്ലാം വെക്കുന്നിടത്ത് ചിലപ്പോൾ ആറ്, എട്ട്, നാല് അങ്ങനെയല്ലേ വെച്ച് കൊടുക്കലുള്ളൂ. വിരിയോ ഇല്ലയോ എന്നുള്ള പേടി കൊണ്ട് എന്നല്ല, ഞാൻ പൊതുവേ ചൂട് സമയത്ത് വെക്കുന്ന മുട്ടകളുടെ എണ്ണം വളരെയധികം കുറച്ചിട്ടേ വെക്കലുള്ളൂ. മുട്ട വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ മുട്ടകൾ എത്രണ്ണം വിരിയുന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. മുട്ട വെച്ചൊരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതിയേ. കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോസെല്ലാം ഇപ്പോൾ ഒരുപാട് യൂട്യൂബിൽ തന്നെയുണ്ട്. അതിപ്പോൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർച്ച് അടിച്ച് നോക്കിയാൽ മതി മുട്ടേൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ മറ്റേ സൈഡിലൂടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും മുട്ടേൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞരമ്പ് കാണാം. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ അംശങ്ങളെല്ലാം കാണാൻ കഴിയും. അങ്ങനെയുള്ള മുട്ടകളെല്ലാം വിരിയുന്നതാണ്. ഇനി അതുപോലെ കാണാത്ത മുട്ടകളുണ്ടെങ്കിൽ ഈ നാല് ദിവസത്തിന് ശേഷം മുട്ട വെച്ചിട്ട് കാണാത്ത മുട്ടകളുണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് കളയാം. അതൊന്നും എന്തായാലും വിരിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ തന്നെ നമ്മൾ വെക്കുന്ന മുട്ടകളെ നൂറ് ശതമാനം വിരിയിച്ചെടുക്കാൻ കഴിയുന്നൊരു വഴിയാണത്. നമ്മൾ വെച്ച മുട്ടകൾ കൃത്യമായിട്ട് വിരിഞ്ഞ് കിട്ടാൻ നോക്കാനുള്ള ഒരു വഴിയാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇവർ ഞാൻ ആകെ നാല് മുട്ടയാണ് വെച്ചത്. അതിൽ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ടയാണ് കെട്ടുപോയിട്ടുണ്ടായത്. അപ്പോൾ ഇതിനെ വെച്ച സമയത്ത് ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. നാലെണ്ണേ വെച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ വിരിയുന്നത് വിരിയട്ടെ നിലയിൽ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതിൽ മൂന്നെണ്ണം വിരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ എൻ്റെ ഒരു കുഞ്ഞറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.